വേങ്ങര ഉപജില്ല നഴ്സറി കലാമേള നടക്കുകയാണ് കുറ്റൂർ നോർത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ.
ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്കാണ് ഇവിടെ ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഭക്ഷണശാലയിലുള്ള വിശേഷങ്ങൾ നമ്മൾ ആദ്യം കണ്ട് കണ്ടാലോ. നല്ല കിണ്ണം കാച്ചിയ പായസമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുറേ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാണ്ട് ഇവിടെ ആക്റ്റീവായിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ട്. അവരുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട്. അവരാണ് ഇതിൻ്റെ പിന്നിൽ വളരെ അഹോരാത്രം ഇവരെ കൂടെ സഹായിക്കുന്നത്. അപ്പോൾ അത് ആരൊക്കെയാന്നുള്ളതൊക്കെ ഞാൻ ഇവരെ പരിചയപ്പെടുത്തി.
നമ്മളെ K M H S Kuttoor north സ്കൂളിൽ വെച്ചിട്ട്
ആ എന്താ
നമ്മളെ സ്കൂളിലെ പ്രീ പ്രൈമറി കലോത്സവം, ഉപജില്ലാ കലോത്സവം K M S S Kuttoor north സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്ക് കിച്ചൺ ഡ്യൂട്ടിയാണ്, ഫുഡിന്റെ ഡ്യൂട്ടിയാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ദാ നമ്മുടെ കിച്ചണിലെ വിശേഷങ്ങളാണ്. ഇന്ന് എന്തൊക്കെയാണ് വിഭവങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് കാണിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി പായസമായിരുന്നു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ശേഷം കേട്ടോ. അതിനുശേഷം എന്താ നല്ലൊരു അച്ചാറുണ്ടായിരുന്നു, സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. ഇതെന്തിൻ്റെ അറിയങ്ങൾ, ഈത്തപ്പഴത്തിൻ്റെ അച്ചാറായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാനൊക്കെ നന്നായിട്ട് വയറ് നിറച്ചിത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ചോറും എല്ലാം ഇതാണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി നെയ്ച്ചോറായിരുന്നു കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ എന്താന്ന് പറയുന്നത്, നല്ല അടിപൊളി ചിക്കൻ കറി കണ്ടോ, വായിലിങ്ങോട്ട് വെള്ളം ഊറുന്നിങ്ങനെ കാണുമ്പോൾ അല്ലേ. അപ്പോൾ ഞാനും വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മൊത്തത്തിൽ നല്ലൊരു ഫുഡായിരുന്നു എന്ന് പറയാം.
എങ്ങനെയൊക്കെയാ പോകുന്ന കാര്യങ്ങളൊക്കെ?
നല്ല ഉഷാറായി തന്നെ പോകുന്നുണ്ട്.
ആ ഇപ്പൊ എത്ര പേരുണ്ട് നിങ്ങളുടെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് ഇവിടെ?
ഞങ്ങളിവിടെ അൻപത് വോളണ്ടിയേഴ്സ് ആണ് ഞങ്ങൾ ടോട്ടൽ ഉള്ളത് ഫസ്റ്റ് ഇയേഴ്സിൻ്റെത്. അപ്പൊ കുറച്ച് ആൾക്കാർക്ക് ഇന്ന് ഫുഡ് ഫെസ്റ്റിന്റെ കാര്യമായതുകൊണ്ട് ഞങ്ങൾ പ്ലസ് ടുത്തെ വോളണ്ടിയേഴ്സും കൂടെ ഉണ്ട്.
ആ കയ്യേകാം.
പിന്നെ കൂടെ സൗഹൃദ ക്ലബ് മെമ്പേഴ്സും ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഡ്യൂട്ടി.
അതെ.
അതെ അതെ,
പോകണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പോകുമ്പോൾ നിങ്ങൾ കഴിച്ച പ്ലേറ്റ്, ഗ്ലാസ് എന്നിവ കൂടെ എടുത്ത്
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
എങ്ങനെയുണ്ട്? ഇവിടെ എത്ര ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടാവും? ഇപ്പോ
ഭക്ഷണം രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്ക് ഇപ്പൊ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഇനി എത്ര ആൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കാൻ എല്ലാ സജ്ജമായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
അങ്ങനെ സജീവമായിട്ട്
എത്ര എത്ര ആൾ വന്നാലും ഞങ്ങൾ ഭക്ഷണം കൊടുത്തിട്ടേ വിടുള്ളൂ. അത്ര സജ്ജീകരണത്തിൽ നിൽക്കണേ.
ശരിക്കും ഒരു സബ് ജില്ലേന്റെ ഒരു ആ- ആഘോഷം പോലെ തന്നെ.
ആ ഓ തീർച്ചയായും.
പിന്നെ ഏഹ്, എപ്പോ തുടങ്ങിയതാ ഡ്യൂട്ടി?
ഞങ്ങൾ രാവിലെ എട്ടര മുതൽ തുടങ്ങിയതാണ്. രാവിലത്തെ ചായ മുതൽ ഞങ്ങൾ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അവർക്കുള്ള ചായക്കുള്ളതൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ഇപ്പൊ ഉച്ചക്കത്താണ്.
തുടങ്ങിയിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട് മോള് ഭക്ഷണം?
സത്യം പറയണ രക്ഷയില്ല, അടിപൊളിയാണ്.
അടിപൊളി.
നമ്മുടെ കുഞ്ഞമ്മദാക്കയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ഉച്ചഭക്ഷണം സ്പോൺസർ ചെയ്തിരിക്കുന്നത് K M H S S Kuttoor നോർത്തിലെ management കമ്മിറ്റിയാണ്.
ആ
എന്തായാലും നിങ്ങളുടെ ഒരു പ്രവൃത്തിയെ നമ്മളെപ്പോഴും ബഹുമാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവിടെ സ്റ്റാൾ
ആ ഫൈന്ന് കിട്ടുന്ന ഫണ്ട് അതൊരിക്കലും ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്കൂളിന് വേണ്ടിയിട്ടോ ചെലവാക്കുന്നില്ല ഞങ്ങൾ. ഞങ്ങളത് ഇതുപോലെ തന്നെ എൻ എസ് എസ് പോലെ തന്നെ ഞങ്ങൾ മറ്റുള്ള പാ- പാവപ്പെട്ട ആളുകൾക്ക് മരുന്നിനായാലും അതുപോലെ പാലിയേറ്റീവിലേക്കായാലും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ സ്റ്റാൾ ഇട്ടിട്ടുള്ളത്. അത് കൊമേഴ്സിന് കൊമേഴ്സാണ് ഇട്ടത്. പക്ഷെ എന്നാലും അത് അങ്ങനെയാണ് ആ ഫണ്ട് പോവുക. അതൊരിക്കലും ഞങ്ങൾ എടുക്കൂല.
പ്രവൃത്തിയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാണ്. എന്താണ് പേര്?
ഫാത്തിമ നൂഫ.
ആ.
ഫാത്തിമ നജിദ.
ഹരിനന്ദന.
ഫിദ ഫാത്തിമ.
സിദ്റത്തുൽ മുൻതഹ.
ഒന്നുകൂടി പറഞ്ഞോളൂ.
സിദ്റത്തുൽ മുൻതഹ.
ആ, അപ്പൊ എന്തായാലും ഇവരുടെ നല്ലൊരു പ്രവൃത്തിയെ നമ്മൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് അല്ലേ? സമൂഹത്തിന് എപ്പോഴും മാതൃകയായിട്ടുള്ള പ്രവൃത്തിയാണ് ഇവർ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കാൻ മോളെ, ആ ഇന്ന് എന്തൊക്കെയാണ് ഭക്ഷണം ഇവിടെ പറഞ്ഞോളി.
രാവിലെ ഉപ്പുമാവും പഴവുമായിരുന്നു, പിന്നെ ചായയും.
ആ, അതൊക്കെ കഴിച്ചോ?
പിന്നെ ആ കഴിച്ചു.
കഴിച്ചു.
ഞങ്ങള് കഴിച്ചു.
എല്ലാവരും കഴിച്ചോ?
ഉം, അടിപൊളിയായിരുന്നു.
ഏ ആ, ഇനിയിപ്പോ ഇന്ന് ഇന്ന് ഇപ്പോഴെന്താ ഭക്ഷണം?
ഇപ്പോ നെയ്ച്ചോറ്, ചിക്കൻ കറി, പിന്നെ വെജ് വേണ്ടവർക്ക് വെജ് കറി ഉണ്ട്.
ആ,
അതെ, പിന്നെ ഈത്തപ്പഴച്ചാറ്.
അപ്പൊ ചുരുക്കി പറഞ്ഞ നിങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം ആ, വളരെ ആക്റ്റീവായിട്ട് തന്നെ എല്ലാ പ്രവർത്തകരും ഇവിടെ ഉണ്ട് അല്ലേ? അതിന് നേതൃത്വം നൽകുന്നവരെയാണ് ഇപ്പൊ നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് പരിചയപ്പെടുത്തിയത്.
പതിനാറ് പതിനേഴ് ഞങ്ങൾ വളണ്ടിയർ സജീവമായിട്ട് രാവിലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നു. ഇപ്പൊ ഈ ആറായി പേരൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. അതേപോലെ പത്ത് പേരോളം ഇപ്പൊ പുറത്തുണ്ട്.
എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു പാട്ടുകൂടി പാടുവാ.
പാട്ട് പാടാനോ?
പാട്ട് പാടുന്ന ആളിവിടെ ഉണ്ട്, സിദ്ര.
ആ മോളൊരു പാട്ട്, ആ മോളൊരു പാട്ടും.
പാട്.
ജൂപ്പിറ്റർ മയ നനയാ ചന്ദ്രനെ.